Hi all, welcome to Competitive Cracker. എൻ്റെ പേര് മിത്തു. ഞാനിന്ന് വന്നിരിക്കുന്നത് UGC net exam എഴുതുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ UGC നെറ്റിന്റെ ജനറൽ പേപ്പറിലെ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ എന്നുള്ളൊരു ടോപ്പിക് ഉണ്ടല്ലേ, അപ്പോൾ അതിലെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്ത് നോക്കാം. നോക്കിയേ, ഇപ്പോൾ ഡേറ്റ ഇന്റർപ്രിട്ടേഷൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ടേബിൾ ആദ്യം നമ്മൾ നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. The following table shows the cumulative percentage distribution of total number of visitors to Kulu and Manali together. Cumulative percentage, ശ്രദ്ധിച്ചോണം, shows the cumulative percentage distribution of total number of visitors to Kulu and Manali together and cumulative number of visitors to Kulu on 5 different days, that is Monday to Friday. Based on the data in the table, answer the question. Total number of visitors to Kulu and Manali together in all the 5 days is 4000. എന്താണ് ടേബിളിൽ പറഞ്ഞിരിക്കുന്നത്? ക്യുമുലേറ്റീവ് പെർസെൻറ്റേജ് ഡിസ്ട്രിബ്യൂഷൻ ആണ് പറഞ്ഞേക്കുന്നത്. എന്ന് വെച്ചാൽ ഈ രണ്ടിടത്തും കൂടെ, കുളുവിലും മണാലിയിലും കൂടെ വിസിറ്റ് ചെയ്യുന്ന മൺഡേയിൽ 15% ആൾക്കാർ, then till Tuesday, Tuesday വരെ 40% എന്ന ക്യുമുലേറ്റീവ് ഫ്രീക്വൻസിലാണ് വന്നേക്കുന്നത് അല്ലേ? എന്ന് വെച്ചാൽ എത്രയേ ഉള്ളൂ? മൺഡേ വരെ എന്ന് പറഞ്ഞാൽ മൺഡേ സ്റ്റാർട്ട് ചെയ്തു, മൺഡേയിൽ 15%, ട്യൂസ്ഡേ വരെ എന്ന് വെച്ചാൽ അത് മൺഡേയിൽ തൊട്ടുള്ള, മൺഡേയിലും ഉള്ളതുണ്ട് ട്യൂസ്ഡേയിലും ഉള്ളതുണ്ട് അല്ലെ? മൺഡേയിൽ മാത്രം 15%, ട്യൂസ്ഡേ വരെ 40%. അപ്പൊ ട്യൂസ്ഡേയിലെ എത്ര ആയിരിക്കും? ക്യുമുലേറ്റീവ് ഫ്രീക്വൻസിയിൽ ഇവര് തന്നേക്കുന്നത് നമുക്ക് ട്യൂസ്ഡേയിലെ മാത്രം പെർസെൻറ്റേജ് ആണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? 40 - 15. ക്ലിയർ ആണോ? ഇനി ടിൽ വെനസ്ഡേ, വെനസ്ഡേ വരെ 70 ആണ് അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതായത് ട്യൂസ്ഡേ വരെ ഉള്ളത് 40, വെനസ്ഡേ വരെ ഉള്ളത് 70. അപ്പൊ വെനസ്ഡേയിലെ മാത്രം ഇങ്ങനെ 70 - 40 ചെയ്യണം അല്ലെ? 70 - 40, അതായത് തൊട്ട് പുറകിലുള്ള. അപ്പൊ ഏകദേശം മനസ്സിലായി നിങ്ങൾക്ക്. തേഴ്സ്ഡേ വരെ ആണെങ്കിൽ 80 - 70, ഇതാണെങ്കിൽ 100 - 80. ഈ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ട്. മനസ്സിലായോ? ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി തന്നേക്കുന്നത് നമ്മളല്ലാതെ നമുക്ക് വേണ്ടത് percentage distribution of Kullu and Manali ആണ് വേണ്ടത് അല്ലെ? മൺഡേയിലെ 15, ട്യൂസ്ഡേയിലെ എന്ന് പറയുമ്പോൾ 40 - 15, വെനസ്ഡേയിൽ പറയുമ്പോൾ 70 - 40, തേഴ്സ്ഡേ 80 - 70, ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ 100 - 80. ക്ലിയർ ആണോ? അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞേക്കുന്നത് കുളു എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രം വിസിറ്റ് ചെയ്ത ആളുകളുടെ എണ്ണം, അതും ക്യുമുലേറ്റീവ് നമ്പറിലാണ് പറഞ്ഞത്. മൺഡേയിൽ 360, മൺഡേ വരെ 360, ടിൽ ട്യൂസ്ഡേ, ട്യൂസ്ഡേ വരെ 1060 എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ട്യൂസ്ഡേയിൽ എത്ര? 1060 - 30. ഇവിടുത്തെ എത്ര? വെനസ്ഡേയിലെ 1540 മൈനസ് 1060. അതേപോലെ നമ്മൾ കണ്ടുപിടിക്കുക. ക്ലിയർ ആണോ? അങ്ങനെ കണ്ടുപിടിച്ച ടേബിൾ ആണ് അതാണ്ട് ഈ വെച്ചേക്കുന്നത്. അതായത് ഇവിടെ ഇനിയും ക്യുമുലേറ്റീവ് ഡിസ്ട്രിബ്യൂഷൻ എന്നല്ല, percentage distribution of visitors to Kullu and മനാലിയാണ് 15. നമ്മളിവിടെ മൈനസ് ചെയ്തത് 40 minus 15 25, 70 minus 40 30, 80 minus 70 10, 100 minus 80 20 കണ്ടോ? അതേപോലെ ഇവിടെ നമ്മൾ മൈനസ് ചെയ്ത് 360, 1060 മൈനസ് 360, അങ്ങനെ മൈനസ്. ഇനി ഈ ടേബിളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ക്യുമുലേറ്റീവ് വേണ്ട, നമ്പർ ഓഫ് വിസിറ്റേഴ്സ് ടു കുളുവും percentage distribution of visitors to Kullu and Manali. Clear ആണോ? അതുപോലെ ഒരു ഡേറ്റയും കൂടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ടോട്ടൽ നമ്പർ ഓഫ് വിസിറ്റേഴ്സ് 4000 ആണെന്ന്. എന്ന് വെച്ചാൽ മൺഡേയിലപ്പം ടോട്ടൽ 4000 ആണെന്ന് തന്നിട്ടുണ്ടെങ്കിൽ കുളു ആൻഡ് മണാലിയിൽ എല്ലാം കൂടെ ചേർത്ത് 4000. അപ്പോൾ മൺഡേയിൽ കുളുവിലും മണാലിയിലും വിസിറ്റ് ചെയ്തവരെത്ര? 15% ഓഫ് 4000 ആയിരിക്കും. ഇനി അത് കുളുവിലും മണാലിയിലും കൂടെ വിസിറ്റ് ചെയ്തവർ, കുളുവിൽ മാത്രം 360. അപ്പോൾ മണാലിയിൽ വിസിറ്റ് ചെയ്തവർ എത്ര ആയിരിക്കും? 15% of 4000 minus 360. Clear അല്ലേ? 15% ഓഫ് 4000 ആണ് കുളു ആൻഡ് മണാലി. ഇനി മണാലി മാത്രം അവിടെ തന്നിട്ടുണ്ട് 360. അപ്പൊ അതിൽ നിന്ന് മൈനസ് ചെയ്താൽ നമുക്ക് അല്ല, കുളുവാണ് തന്നേക്കുന്നത്, മണാലി മാത്രം കിട്ടും. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാം. First question. The total number of visitors to Manali on Monday and Wednesday is dash percent of the number of visitors to Kulu on Wednesday. എന്താണ് number of visitors to Manali on Monday and Wednesday? മൺഡേയിലേയും വേണം നമുക്ക്, വെനസ്ഡേയിലേയും വേണം മണാലി വിസിറ്റ് ചെയ്തവര് അല്ലേ? അതെത്ര കിട്ടും നോക്കിയേ. മണാലിയും കുളുവും കൂടെ ചേർത്ത് എത്ര? 15% ഓഫ് ടോട്ടൽ 4000 അല്ലേ? അപ്പൊ 15% ഓഫ് 4000 മൈനസ് അല്ലേ, ഇത് കുളു ആൻഡ് മണാലി. ഇതാ ഇതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? കുളുവിൽ പോയവരുടെ മൈനസ് ചെയ്യുക. അതെത്ര? 360. മൈനസ് 360 ചെയ്യുമ്പം നമുക്ക് മണാലിയിൽ മൺഡേയിൽ വിസിറ്റ് ചെയ്തവരുടെ എണ്ണം കിട്ടും അല്ലേ? സോൾവ് ചെയ്തേ. പെർസെൻറ്റേജും രണ്ട് സീറോയും കൂടെ കട്ട് ചെയ്താൽ 15 ഇൻറ്റു 40 അല്ലേ? That is 600 minus 360 എത്ര വരും? 0 4 240. ഇത് 240 കിട്ടി. ഇനി വെനസ്ഡേയിൽ എത്രയാണ്? വെനസ്ഡേ എന്ന് പറയുമ്പം 30% കേട്ടോ. നമ്മൾ ഈ മാറ്റിയത് വേണം ഇനിയും ചെയ്യാൻ. നമ്മൾ ആദ്യത്തത് വെച്ചിട്ടല്ല ചെയ്യുന്നത്, നമ്മൾ ആ cumulative frequency, cumulative percent distribution മാറ്റിയിട്ടുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, സോ വെനസ്ഡേയിലെ 30% എന്നാണ് കിട്ടിയത്. സോ 30% ഓഫ് 4000 ഇതാണ് കുളുവും മണാലിയും കൂടെ ചേർന്നിട്ടുള്ളത്. കുളുവിൽ മാത്രമായിട്ട് വെനസ്ഡേയിൽ വിസിറ്റ് ചെയ്തത് 480, അത് മൈനസ് ചെയ്യുക, മൈനസ് 480. സോൾവ് ചെയ്തേ. 30 ഇൻറ്റു 40 അല്ലേ? പെർസെൻറ്റേജും രണ്ട് സീറോയും പോയി. 1200 minus 480, 0 2 720. Okay, 720. വെനസ്ഡേയിലെ 720 ആണ്. അതേപോലെ മൺഡേയിലെ 240 ആണ്. അതിന്റെ ടോട്ടലാണ് നമുക്ക് വേണ്ടത്. സോ 240 പ്ലസ് 720 960. അത് ഇനി നമുക്ക് വേണ്ടത് 960 is what percent of number of visitors to Kullu on Wednesday. വെനസ്ഡേയിൽ Kullu visit ചെയ്തവർ, അത് നമുക്ക് ഡയറക്റ്റ് തന്നേക്കുവാണ് 480 അല്ലെ? 960 is what percent of 480. A is what percent of B എന്ന് വെച്ചാൽ A by B into 100 അല്ലേ? ഞാൻ മറ്റ് പല DIയുടെ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാ അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? 960 by 480 into 100. Solve ചെയ്താൽ പോരായോ? സോൾവ് ചെയ്തേ, 0 0 കട്ട് ചെയ്യാം. ഇനി ഇത് നിങ്ങൾ കട്ട് ചെയ്തേ, രണ്ടോ നാലോ അങ്ങനെയൊക്കെ വെച്ച് കട്ട് ചെയ്തേ. ഇനി അല്ല നിങ്ങൾക്ക് നോക്കിയാൽ 48 into 2 ആണ് 96. അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ഓക്കെ, അപ്പൊ കട്ട് ചെയ്താൽ നമുക്ക് എന്ത് വരും? 200%. ക്ലിയർ അല്ലേ? ഓപ്ഷൻ എ 200. മനസ്സിലായല്ലോ? ഓക്കെ, അതേപോലെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇവിടെ ഇപ്പൊ നമ്മൾ ഓരോന്ന് കണ്ടുപിടിച്ചില്ലേ? ഇപ്പൊ തന്നെ ഇവിടെ നമ്മൾ മൺഡേയിലെ കുളു മണാലി വിസിറ്റ് ചെയ്തവരുടെ എണ്ണം നമ്മളിവിടെ എത്ര കണ്ടുപിടിച്ചു? 240 എന്ന് കണ്ടുപിടിച്ചു അല്ലെ? അതേപോലെ ട്യൂസ്ഡേ അല്ല വെനസ്ഡേ നമ്മൾ 720 എന്ന് കണ്ടുപിടിച്ചു അല്ലെ? അപ്പൊ ഇതൊക്കെ നിങ്ങളൊന്ന് നോട്ട് ചെയ്തോണം. പിന്നെ എപ്പോഴെങ്കിലും ഇതൊക്കെ ആവശ്യം വന്നാൽ എടുത്തോണം. പിന്നെ എവിടെങ്കിലും ഒരു വെനസ്ഡേ ചോദിച്ചാലോ അല്ലെങ്കിൽ ഒരു മൺഡേ ചോദിച്ചാലോ അപ്പൊ അത് അറിയണം. അപ്പൊ നമ്മളത് നീറ്റായിട്ട് തന്നെ നിങ്ങളത് അവിടെ എഴുതി വെക്കുക. ഓക്കെ, അപ്പൊ ഞാനിപ്പോ ഇത് മായ്ക്കുക, നിങ്ങളത് എന്താണ് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് തന്നെ പോവുക. അതായത് വേറൊരിടത്ത് വന്നാൽ വീണ്ടും ഇതേ കാൽക്കുലേഷൻ നമ്മൾ ചെയ്യേണ്ടി വരരുത്. അങ്ങനെ സമയം നമുക്ക് ലാഭിക്കാം. Next question, what is the ratio of number of visitors to Manali on Wednesday? കണ്ടോ, നമ്മൾ തൊട്ട് മുന്നേ മണാലി ഓൺ വെനസ്ഡേ 720 കണ്ടുപിടിച്ചതാ അല്ലെ? What is the ratio of number of visitors to Manali on Wednesday to number of visitors to Kullu on Thursday? Okay, അപ്പൊ ഇത് നമ്മൾ കണ്ടുപിടിച്ചല്ലേ? Number of visitors to Manali on Wednesday എത്ര? 720. 720യും പിന്നെ ഏതാ വേണ്ടത്? Number of visitors to Kullu on Thursday. തേഴ്സ്ഡേയിൽ കുളു visit ചെയ്തത് അത് എത്ര? 160 എന്ന് ഡയറക്റ്റ് തന്നിട്ടുണ്ട്. അതിന്റെ റേഷ്യോ കാണാൻ 720യുടെയും 160 കട്ട് ചെയ്തേ 0 0 8 വെച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ ഇവിടെ 9ആയി, ഇവിടെ 2ആയി. So answer 9:2. Clear അല്ലേ? So option A 9:2. ആദ്യം Manali Wednesday is to Kullu on Thursday ആണ് വേണ്ടത്. സോ 9:2. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മുടെ UGC നെറ്റിന്റെ ഡിസംബർ എക്സാമിലേക്കുള്ള ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല സമയം നമ്മുടെ കയ്യിലുണ്ടല്ലേ ഇപ്പം. അപ്പോൾ നമുക്ക് ആ ഒരു ഡീറ്റെയിൽ ആയിട്ട്, അതായത് സിലബസ് അനുസരിച്ച് നിങ്ങളെല്ലാ ടോപ്പിക്കുകളും നല്ല രീതിയിൽ അത് പഠിപ്പിക്കും. അതിൻ്റെ ക്വസ്റ്റ്യനുകൾ മോക്ക് ടെസ്റ്റ് നമുക്കറിയാലോ, ഏതൊരു എക്സാം നമ്മൾ നല്ല രീതിയിൽ ക്രാക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിരിക്കണം അല്ലേ? അപ്പോൾ ഓരോ ടോപ്പിക്കും പഠിപ്പിക്കും, അതിൻ്റേതായിട്ടുള്ള ക്വസ്റ്റ്യൻസും ഡെയിലി വർക്കൗട്ട്സും ഡെയിലി മോക്ക് ടെസ്റ്റുകളും എല്ലാം തന്നിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
അപ്പൊ ഈ ഒരു ബാച്ചിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. Next question, what is the average number of visitors to Manali on all the day except Monday? Monday ഒഴിച്ച് ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം മണാലി വിസിറ്റ് ചെയ്തവരുടെ ആവറേജ് കണ്ടുപിടിക്കാൻ. നമ്മൾ ഓൾറെഡി വെനസ്ഡേ നമ്മളിപ്പോൾ രണ്ട് തവണ ഉപയോഗിച്ചു അല്ലേ, 720. മൺഡേ വേണ്ട, മൺഡേ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു, പക്ഷെ അത് വേണ്ട ഇവിടെ അല്ലെ. ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ, ഫ്രൈഡേ, ഇതിന്റെ മണാലി വിസിറ്റ് ചെയ്തവരുടെ എന്താണ് വേണ്ടത്? മണാലി വിസിറ്റ് ചെയ്തവരുടെ എല്ലാം കൂടെ ആവറേജ് ആണ് നമുക്ക് വേണ്ടത് അല്ലെ. സോൾവ് ചെയ്തേ, എന്ത് വരും? മൺഡേ വേണ്ട, ട്യൂസ്ഡേ. ട്യൂസ്ഡേ എന്താണ്? 25% of 4000 minus, ഇതാണ് കുളു ആൻഡ് മണാലി വിസിറ്റ് ചെയ്തവർ ട്യൂസ്ഡേയിൽ അല്ലെ, 25% ഓഫ് 4000. അതിൽ നിന്ന് കുളു വിസിറ്റ് ചെയ്ത 700 നമ്മൾ മൈനസ് ചെയ്ത് കളയാം. ക്ലിയർ അല്ലേ? That is 25 into 40, 1000 minus 700, that is 300 അല്ലെ, 300 എന്ന് കിട്ടും. അപ്പൊ ഇത് നമുക്ക് 300. ഇനി വെനസ്ഡേ നമുക്ക് 720 കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ തേഴ്സ്ഡേ? തേഴ്സ്ഡേ എത്ര? 10% of 4000, that means 400 minus എത്ര? 160 ആണ് കുളു മാത്രം വിസിറ്റ് ചെയ്തത്, മൈനസ് ചെയ്യാം. 400 minus 160, 0 4 240. ഇനി ഫ്രൈഡേ, ഫ്രൈഡേയിൽ എത്ര? 20% of 4000, 20% of 4000 minus 260, that is 800 minus 260, 0 4 540 അല്ലേ, 540. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ഇതിന്റെ എല്ലാം കൂടെ ആവറേജ് കാണാം. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുക. എത്ര എണ്ണം ഉണ്ട്? മൺഡേ ഇല്ലാതെ നാലെണ്ണം ഉണ്ട് അല്ലേ, നാലോട് ഡിവൈഡ് ചെയ്യുക. ഓക്കെ, സോൾവ് ചെയ്തേ. 0 8 10 10 15 17 18. 1800 divide by 4, 4 5 0, 450 ആണ് ആവറേജ് വരുന്നത് അല്ലേ. Answer option D 450. Clear അല്ലേ? Next question, average number of visitors to Kulu on Monday and Thursday is dash percent less than number of visitors to Manali on Wednesday. Okay, dash percentage less അല്ലേ, പെർസെൻറ്റേജ് ലെസ് ആണ് ചോദിക്കുന്നത്. പെർസെൻറ്റേജ് ലെസ് ആണെന്ന് നമുക്കറിയാം, രണ്ട് വാല്യൂസ് തന്നിട്ടുണ്ട്. അതായത് ഇവിടുത്തെ ഒരു വാല്യൂ ഇതാണ് എ, അതായത് average number of visitors to Kullu on Monday and Thursday, അതാണ് എ. ബി എന്ന് പറഞ്ഞാൽ number of visitors to Manali on Wednesday, അതാണ് ബി. പെർസെൻറ്റേജ് ലെസ് ആണെങ്കിൽ എന്താ, രണ്ട് നമ്പേഴ്സ് തന്നിട്ട് പെർസെൻറ്റേജ് ലെസ് ആണെന്ന് വെച്ചാൽ ഡിഫറൻസ് എടുക്കുക by larger number into 100 അല്ലേ. സോ ഫസ്റ്റ് നമ്പർ ഏതാ? മൺഡേ ആൻഡ് തേഴ്സ്ഡേയിൽ കുളുവിൽ വിസിറ്റ് ചെയ്ത് അല്ലെ, ഡയറക്റ്റ് തന്നേക്കുന്നതാണ് 360ഉം 160ഉം. സോ അതിന്റെ ആവറേജ് എടുക്കുക, 360 plus 160 by 2, 520 by 2, 260. Okay, അത് എ കിട്ടി. ഇനി ബി എന്താ? Number of visitors to Manali on Wednesday. അത് നമ്മൾ നേരത്തെ തന്നെ കണ്ടുപിടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതായത് 30% of 4000 minus 480 അല്ലെ, 720 എന്ന് വരും. ഇനി ഇതിന്റെ പെർസെൻറ്റേജ് ലെസ് കാണാൻ 720 മൈനസ് 260 ബൈ എന്താ 720 ഇൻറ്റു 100. ക്ലിയർ അല്ലേ? സോൾവ് ചെയ്യാം. 720 minus 260, 0 6 4, 460 by 720 into 100 അല്ലേ? 4600 കട്ട് ചെയ്ത് പോയാൽ 4600 by 72. Okay, cut ചെയ്തേ. 2 വെച്ച് കട്ട് ചെയ്താൽ 2 3 0 0 36. 4 വെച്ച് കട്ട് ചെയ്താൽ ഇവിടെ 9 ആയി. ഇവിടെ 4 വെച്ച് കട്ട് ചെയ്താൽ 5 30 7 28 575 അല്ലേ? That is 575 divide by 9 അല്ലേ? പോയിന്റ് ആണ് നമ്മുടെ ആൻസർ വരുന്നത്. So 9 into 6 54, then 35 3 27. Okay, 63.63 വന്നു. അത്രയും ചെയ്താൽ മതി, ബാക്കി ചെയ്യാൻ നിൽക്കണ്ട. 63.89 അല്ലേ? Option B 63.89% less ആണ്. Okay, next question. If 20% of visitors to Kullu on Tuesday are foreigners. Kullu on ട്യൂസ്ഡേയിലോട്ട് ഉള്ള വിസിറ്റേഴ്സിലെ 20% ഫോറിനേഴ്സ് ആണ്. And 40% of visitors to Manali on Friday are foreigners. Then what is the total number of visitors to Kulu on Tuesday who are not foreigners and to Manali on Friday who are foreigners? ശ്രദ്ധിച്ച് വായിക്കുക എന്നുള്ളതാണ്. അവിടെ ഈ നോട്ട് ഫോറിനേഴ്സും ഫോറിനേഴ്സും ഒക്കെ ഇടയ്ക്ക് വരുന്നത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ട്യൂസ്ഡേയിൽ കുളുവിൽ വിസിറ്റ് ചെയ്തവർ എത്ര പേരാണ്? ട്യൂസ്ഡേയിൽ കുളുവിൽ വിസിറ്റ് ചെയ്തത് 700 ആണ് അല്ലെ? ഇതിലെ 20% ഫോറിനേഴ്സ് ആണ്. ഇനി നമുക്ക് വേണ്ടത് total number of visitors to Kullu on Tuesday who are not foreigners. 20% foreigners ആണെങ്കിൽ നമുക്കറിയാം 80% നോൺ ഫോറിനേഴ്സ് ആണ്. അപ്പൊ 80% ഓഫ് 700 560 അല്ലെ? ഇതാണ് ഒരു നമ്പർ. ഇനി അടുത്തതെന്ന് പറയുന്നത് 40% of visitors on Manali on Friday are foreigners. Okay, ഇനി ഈ മണാലി ഓൺ ഫ്രൈഡേ ഒന്ന് കണ്ടുപിടിച്ചേ. അത് നമ്മൾ നേരത്തെ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുള്ളതാ അല്ലേ? അപ്പൊ അതാ വാല്യൂ എടുത്താൽ മതി. മണാലി അതായത് 20% ഓഫ് 4000, ഇത് കുളു ആൻഡ് മണാലി ഉള്ളതാണ്. 20% ഓഫ് 4000, അതിൽ നിന്ന് 260 മൈനസ് ചെയ്യുക അല്ലെ? That is 800 minus 260 എത്ര വരും? 4 7 2 540 അല്ലെ? 540 ആ 540 ആണ് ഫ്രൈഡേയിൽ മണാലി വിസിറ്റ് ചെയ്തവർ, അതില് 40% ഫോറിനേഴ്സ് ആന്ന് പറഞ്ഞു. ഇനി നമുക്ക് വേണ്ടതും അത് തന്നെയാണ്. And Manali on Friday who are foreigners, foreigners ആയിട്ടുള്ള, അതായത് 40% തന്നെ അല്ലെ? 40% ഓഫ്, പെട്ടെന്ന് നമ്മൾ ഇത് 80 എടുക്കുന്നു, അത് 60 എടുക്കാനുള്ള ജസ്റ്റ് ചിലപ്പം അത് നോൺ ഫോറിനേഴ്സ് ആണെന്നുള്ള രീതി തോന്നാം. ഓക്കെ, ഫോറിനേഴ്സ് ആണ് അവിടെ പറഞ്ഞത്. സോ നമുക്കിവിടെ വേണ്ടതും ഫോറിനേഴ്സാണ്. 40% ഓഫ് 560. സോ ഇത് രണ്ടും കൂടെ പ്ലസ് ചെയ്യുന്നതാണ് നമ്മുടെ ആൻസർ. 40 into 4 into 54 അല്ലേ? 16 216 ആഡ് ചെയ്തേ, 6 7 7 776. Option B 776. Clear ആണല്ലോ? അപ്പം ഈ ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് കൺഫ്യൂസിംഗ് ആയിട്ട് വരുന്നത് ആദ്യം അല്ലെ, ആദ്യം നമ്മൾ എങ്ങനെ ഇതിനെ മാറ്റുന്നു എന്നുള്ളതിലാണ്. അതായത് ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി ആയിട്ടാണ് തന്നേക്കുന്നത്, അത് മനസ്സിലാക്കുക. എന്താണ് മൺഡേയിൽ 15% ടിൽ ട്യൂസ്ഡേ അല്ലെ, ട്യൂസ്ഡേ വരെ 40%. അപ്പൊ ട്യൂസ്ഡേ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 40 മൈനസ് 15. ഇനി വെനസ്ഡേ വരെ 70 അല്ലെ, അപ്പൊ വെനസ്ഡേ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ട്യൂസ്ഡേ വരെ ഉള്ളത് മൈനസ് ചെയ്യുക. അപ്പൊ അത് എഴുതി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം സിമ്പിൾ ആയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അത് നിങ്ങളത് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ UGC നെറ്റിന്റെ പേപ്പർ 1 കോഴ്സിനെ പറ്റിയുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. ഡിസംബർ ബാച്ചിലേക്കുള്ളത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് മറക്കാതെ അതിലേക്ക് ജോയിൻ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.